Hi friends, welcome back to my YouTube channel. നമുക്കിന്ന് സൗത്ത് കൊറിയൻ സൗന്ദര്യ സങ്കല്പത്തെക്കുറിച്ച് ഒന്ന് നോക്കിയാലോ? അതായത് ലോകം മുഴുവൻ ഇപ്പൊ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്യൂട്ടി കോൺസെപ്റ്റാണ് സൗത്ത് കൊറിയയുടേത്. അതായത് അമേരിക്കയ്ക്കും ഫ്രാൻസിനും പിന്നാലെ ലോകത്തിന്റെ നെറുകയിൽ ഫാഷന്റെ trending ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് south korea. അതിന് ആ രാജ്യമെടുക്കുന്ന കഷ്ടപ്പാട് എത്രത്തോളാണെന്ന് നമുക്കറിയാം. ബാ, അതൊന്ന് നോക്കിയിട്ട് വരാം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് സർജറി നടക്കുന്ന രാജ്യം south korea ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? അല്ലെങ്കിൽ വേണ്ട. ലോകത്തിൽ പ്ലാസ്റ്റിക് സർജറി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന ഒരു രാജ്യം south korea എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കോ? എങ്കിൽ അതാണ് south korea. അതായത് സൗത്ത് കൊറിയയിൽ ഗ്രാജുവേഷൻ കഴിഞ്ഞ കുട്ടികൾക്ക് മാതാപിതാക്കൾ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ്, അല്ലെങ്കിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ഗിഫ്റ്റിംഗ് ഓപ്ഷനാണ് പ്ലാസ്റ്റിക് സർജറി. ഈ സർജറികൾ തന്നെ പലതരത്തിൽ വരും. അതായത് മൂക്കിനുള്ള സർജറി, ചിന്നിനുള്ള സർജറി, ലിപ്സിനുള്ള സർജറി, അതുപോലെ ഇരട്ട കൺപോളകൾ കിട്ടാനുള്ള സർജറി, പിരികൻ നന്നായിട്ടിരിക്കാനുള്ള സർജറി. അങ്ങനെ സൗത്ത് കൊറിയൻ സൗന്ദര്യ സങ്കല്പത്തിൽ തങ്ങളുടെ മക്കൾ ഇടം പിടിക്കാനായിട്ട് ഏത് തരത്തിലുള്ള സർജറിയാണോ അവർക്ക് ആവശ്യമുള്ളത് അതായിരിക്കും ഗ്രാജുവേഷന് ശേഷം ആ മാതാപിതാക്കൾ അവർക്ക് ഗിഫ്റ്റിംഗ് ഓപ്ഷനായിട്ട് നൽകുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് സർജന്മാരുള്ള രാജ്യം സൗത്ത് കൊറിയയാണ്. അതുകൊണ്ടാണ് the surgical capital of the world എന്ന് സൗത്ത് കൊറിയനെ അറിയപ്പെടുന്നത്. 19-നും 29 വയസ്സിനും ഇടയിലുള്ള കുട്ടികളാണ് കൂടുതലായിട്ടും അവിടെ പ്ലാസ്റ്റിക് സർജറി ചെയ്യപ്പെടുന്നത്. അതായത് അവിടെ ഒരു 10-ൽ 6 പേരും, 10 പേര് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ 6 പേരും പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയരായിട്ടുള്ളവരായിരിക്കും. അതായത് അവരുടെ ബോഡിയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടാവും. കൂടുതലും കണ്ടുവരുന്നത് മുഖത്താണ്. 2020-ലെ അവിടെ പ്ലാസ്റ്റിക് സർജറിയുടെ കണക്കെടുക്കുകയാണെങ്കിൽ അത് 15.15 ബില്യന്റെ പ്ലാസ്റ്റിക് സർജറിയാണ് സൗത്ത് കൊറിയയിൽ മാത്രം നടന്നിട്ടുള്ളത്. 2024 ആയപ്പോഴേക്കും അത് 16.7 ബില്യണിലേക്ക് കടന്നു. എന്തായാലും പ്യുവർ ബിസിനസ്. പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നത് അവരവിടെ ഒരു ബിസിനസ് ആയിട്ടും അവരുടെ രാജ്യത്തിന് സൗന്ദര്യമുള്ള ആളുകളെ സമ്മാനമായിട്ട് കൊടുക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് അവിടെ കാണുന്നത്. ഒരിക്കൽ ABC news ഒരു സൗത്ത് കൊറിയൻ യൂട്യൂബറുമായിട്ട് നടത്തിയ ഇന്റർവ്യൂവിൽ ആ യുവതി പറഞ്ഞ കാര്യം ഇതാണ്. അതായത് ആദ്യമൊന്നും ഈ ഒരു സൗന്ദര്യ സങ്കല്പം, അതായത് അമിതമായിട്ട് അവരുടെ രാജ്യത്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സൗന്ദര്യ സങ്കല്പം തനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല എന്നും പിന്നീട് അവർക്ക് വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്യാനൊരു അവസരം കിട്ടിയപ്പോൾ അപ്പോഴാണ് മനസ്സിലായത്, അത് ആ രാജ്യം വിട്ട് പുറത്തേക്ക് പോയപ്പോഴാണ് തന്റെ രാജ്യം എത്രത്തോളം ബ്യൂട്ടി കോൺഷ്യസ് ആണെന്നും സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ തങ്ങളുടെ ജനങ്ങൾ എത്രത്തോളം കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ടെന്നും മനസ്സിലാകുന്നത്.
തങ്ങളുടെ രാജ്യത്തിന്റെ അമിതമായിട്ടുള്ള ഈ സൗന്ദര്യ സങ്കല്പം തന്നിൽ ഇപ്പോൾ ആശങ്കയുളവാക്കുന്നു എന്നാണ് ആ യുവതി പറഞ്ഞത്. സത്യത്തിൽ സൗന്ദര്യമില്ലാത്തവർക്ക് യാതൊരു പ്രാധാന്യവും നൽകാത്ത രാജ്യമാണ് south korea എന്നും കൂടെ ആ സ്ത്രീ പറഞ്ഞു നിർത്തുന്നു. അതായത് രാജ്യത്തിൽ നിലവിലുള്ള സൗന്ദര്യ സങ്കല്പത്തിനോട് അടുത്ത് നിൽക്കാത്തവരെ പ്ലാസ്റ്റിക് സർജറി, മറ്റ് സർജറികൾ മൂലം ആ സൗന്ദര്യ സങ്കല്പത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റിലേക്ക് എത്തിക്കാൻ ആ രാജ്യം നന്നായി കഷ്ടപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് കെ ഡ്രാമാസ് നമുക്ക് കാണാൻ പറ്റും. അതായത് ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ ഒരു കെ ഡ്രാമ ഞാൻ കണ്ടിട്ടുണ്ട്. സൗന്ദര്യം കുറഞ്ഞു പോയ അല്ലെങ്കിൽ ആ ക്ലാസ്സിലെ മറ്റുള്ള കുട്ടികളുമായിട്ട് ആ കുട്ടീനെ കമ്പയർ ചെയ്യുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് സൗന്ദര്യമില്ല എന്നുള്ള കാരണത്താൽ ആ കുട്ടീനെ, അതിന്റെ പേര് ഞാൻ മറന്നുപോയി, ആ കുട്ടീനെ ഭയങ്കരമായിട്ട് ആ ക്ലാസ് കളിയാക്കുകയും പിന്നീട് മേക്കപ്പിലൂടെ ആ ഒരു സ്റ്റേജിലേക്ക് ആ കുട്ടി എത്തുകയും ചെയ്യുന്ന ഒരു കെ ഡ്രാമയുണ്ട്. അതിലെല്ലാം എടുത്തു കാണിക്കുന്നത് ഈ ഒരു പ്രശ്നമാണ്. അതായത് സൗന്ദര്യമില്ലാത്തവരെ അവിടെ ഒരു വേറൊരു രീതിയിലാണ് കണ്ടുപോകുന്നത്. അത്തരത്തിൽ സൗന്ദര്യം കിട്ടാനാണ് കൂടുതലായിട്ടും ഈ പ്ലാസ്റ്റിക് സർജറികൾ ചെയ്തു വരുന്നത്. സത്യത്തിൽ നമ്മൾ പറയാറുണ്ട് south കൊറിയക്കാരെ കാണാൻ എല്ലാവരും ഏകദേശം ഒരുപോലെയാണെന്ന്. എന്നാൽ ഒരുപോലെ ഇരിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാരണം. അതായത് ഇപ്പൊ പെൺകുട്ടികൾക്കാണെങ്കിൽ എല്ലാവർക്കും ഒരു യുണീക്നെസ്സിനോടല്ല കൂടുതലും താല്പര്യം. അവരുടെ രാജ്യം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ബ്യൂട്ടി കോൺസെപ്റ്റ് ഉണ്ട്. ഇപ്പൊ ലേഡീസ് ആണെങ്കിൽ സ്ലിം ആയിരിക്കണം, ഷോർട്ട് ആയിരിക്കണം, ലോങ് ഹെയർ ഉണ്ടാവണം, നല്ല ഫെയർ ആയിരിക്കണം. അത്തരത്തിലുള്ള ഒരു കോൺസെപ്റ്റാണ് ലേഡീസിനാണെങ്കിൽ. ബോയ്സിനാണെങ്കിൽ നല്ല ടോൾ ആയിരിക്കണം, എന്താ പറയുക, ക്ലീൻ ഷേവ് ആയിട്ടുള്ള ആളുകളായിരിക്കണം, ഫെയർ ആയിരിക്കണം. ഇത്തരത്തിൽ ബോയ്സിനും ഗേൾസിനും ഒരു കോൺസെപ്റ്റ് ഒരു ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എത്തപ്പെടാനാണ് ഓരോ കുട്ടികളും അല്ലെങ്കിൽ അവിടെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു തലമുറ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർക്കുമുള്ള ഒരു ഇൻഡിവിജ്വാലിറ്റി അല്ലെങ്കിൽ ഒരു യുണീക്നെസ്സിന് അവിടെ യാതൊരു വക പ്രാധാന്യവും ഇല്ല. ഇത്തരത്തില് ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഹൈ ബ്യൂട്ടി സ്റ്റാൻഡേർഡ് ഉണ്ട്. അവിടേക്ക് എത്തിപ്പെടാനാണ് അവിടുത്തെ യുവതലമുറ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പ്രധാനമായിട്ട് പങ്കുവയ്ക്കുന്ന രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് അവരുടെ പാരമ്പര്യം, രണ്ട് ഈ K-pop, K film industry പോലെയുള്ള അവിടുത്തെ ആർട്ട് ഫോംസ്. അതായത് അവരുടെ പാരമ്പര്യം നോക്കുകയാണെങ്കിൽ അവിടുത്തെ ആളുകൾ കൂടുതലും ഫെയർ ആയിട്ടിരിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകളാണ്. അതിന്റെ ഒരു ഹിസ്റ്ററി ഞാൻ പരിശോധിച്ചപ്പോൾ മനസ്സിലായത് അവിടുത്തെ south കൊറിയയിലെ ഒരു പണ്ട് പാരമ്പര്യം അനുസരിച്ചിട്ട് ഈ ഫെയർ അല്ലാത്ത ആളുകളും, അതായത് ഇത്തിരി കളർ കുറഞ്ഞ ആളുകളൊക്കെ വെയിലത്ത് പണിയെടുക്കുന്ന ആളുകളാണ്. അപ്പം അവർ കഷ്ടപ്പെടുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അവർ രാജവംശത്തിൽ പെട്ടവരല്ല എന്നുള്ളൊരു ഇത് അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല പെൺകുട്ടികളെ നല്ല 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 രാജകുടുംബങ്ങളിലേക്ക് കല്യാണം കഴിപ്പിച്ച് അയക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറക്കില്ലായിരുന്നു. അവരെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുത്തിയിട്ട് വെയിലൊന്നും അടിക്കാണ്ട് നല്ല രീതിയിൽ അവരെ ഫെയർ ആക്കി എടുക്കാൻ ഉള്ളൊരു പ്രവണത അവർക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ തടിയുള്ളവര് അത്ര അവർക്ക് സൗന്ദര്യം ഉള്ളവരായിട്ട് അവർ കണക്കാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇത് രണ്ടാണ് അവരുടെ പാരമ്പര്യത്തിൽ മെയിനായിട്ട് വരുന്നത്. പിന്നെ വരുന്നതാണ് ഈ കെ പോപ്പും കെ ഫിലിം ഇൻഡസ്ട്രിയും. ഇത് രണ്ടും അവരുടെ സൗന്ദര്യ സങ്കല്പത്തിൽ, ഇപ്പോഴത്തെ സൗന്ദര്യ സങ്കല്പത്തിൽ ഭയങ്കര വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. കെ പോപ്പിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. BTS ഇപ്പൊ ലോകമെമ്പാടും തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു മ്യൂസിക് ബോയ് ബാൻഡ്, ഒരു ബോയ് മ്യൂസിക് ബാൻഡാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് പിങ്ക്, ഇത്തരത്തിൽ ഒരുപാട് കെ പോപ്പ്. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ ഒരു കുട്ടി, മലയാളി കേരളത്തിൽ നിന്ന് തന്നെ ഒരു കുട്ടി കെ പോപ്പിൽ ഭയങ്കര ഇൻസ്പയർഡ് ആയിട്ട് അതിൽ അംഗത്വം കിട്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ കുട്ടി ശരിക്കും അവരുടെ ആ കണ്ടു കഴിഞ്ഞപ്പോൾ ആ രാജ്യക്കാരുടെ പോലെയുള്ള ഒരു ഫിഗറായിട്ട് മാറിയിട്ടുണ്ട്. ഈ രണ്ട് സംഭവം അവരുടെ രാജ്യത്തിന് ഭയങ്കരമായിട്ട് അവിടുത്തെ ആ യുവാക്കളുടെ ബ്യൂട്ടി സ്റ്റാൻഡേർഡ് ഫിക്സ് ചെയ്യുന്നതിൽ ഭയങ്കര വലിയൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. മിനിറ്റ് കണക്കിനാണ് അത് ഈ കെ പോപ്പ് ലുള്ള ആളുകൾ ഇടുന്ന ഡ്രസ്സസ് ഒക്കെ അവിടെ വിറ്റ് പോകും. വിത്തിൻ സെക്കൻഡ്സിൽ അവർ യൂസ് ചെയ്തിട്ടുള്ള ഡ്രസ്സസ് അല്ലെങ്കിൽ ആ മോഡലിലുള്ള ഡ്രസ്സസിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങും. അവർ യൂസ് ചെയ്ത കാറുകൾ, കീ ചെയിനുകൾ, അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങൾ വേഗം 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 വിറ്റുപോയി. അത്രയും പെട്ടെന്നൊരു മാർക്കറ്റ് പിടിച്ചടക്കുന്ന ഒരു സ്ട്രാറ്റജി തന്നെ ഈ കെ പോപ്പും കെ ഫിലിം ഇൻഡസ്ട്രിയും ഒക്കെ അവിടെ വഹിക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിക്കണം, വെറും 5 കോടി ജനങ്ങൾ മാത്രമുള്ള ഒരു രാജ്യമാണ് ഈ south korea എന്ന് പറയുന്നത്. അതായത് ഇന്ത്യനെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ അതൊരു ജനസംഖ്യയല്ല. നമ്മുടെ തമിഴ്നാട്ടിൽ 8 കോടി ജനങ്ങളുണ്ട്. അത്രയും പോലും ജനങ്ങളില്ലാത്ത ഒരു രാജ്യമാണ് south korea. ആ ഒരു രാജ്യമാണ് ഇന്ന് ലോകത്തിന്റെ നെറുകയിൽ ചെന്ന് നിൽക്കുന്നത്. ഫാഷനായാലും ട്രെൻഡിലായാലും അവിടെ നിന്ന് വരുന്ന ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സിന്റെ കാര്യത്തിലായാലും ഒക്കെ. ഇപ്പൊ ഈവൻ കേരളത്തിൽ തന്നെ കെ പോപ്പിനും അല്ല അതുപോലെ തന്നെ കെ ബ്യൂട്ടി പ്രൊഡക്ട്സിനും ഭയങ്കരമായിട്ട് ആരാധകരുണ്ട്. എന്നാൽ ഈ കെ ബ്യൂട്ടി പ്രൊഡക്ട്സിന്റെ ബാക്കിൽ ഒരു ഡാർക്ക് സൈഡ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു ഡാർക്ക് സൈഡ് ഉണ്ട്. അതായത് ചൈന എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് റിച്ച് ആയിട്ടുള്ള ഒരു രാജ്യമായി മാറിയെന്ന് പറയും. അതിലൊരു 80 അല്ലെങ്കിൽ ഒരു 75-80% പങ്കുവഹിക്കുന്നത് കളിപ്പാട്ട നിർമ്മാണമാണ്. അവർക്ക് ഈ കുടിൽ വ്യവസായം പോലെ നല്ല രീതിയിൽ കളിപ്പാട്ടം നിർമ്മിക്കാനുള്ള ഒരു അവസരമുണ്ട്. അല്ലെങ്കിൽ അതിലൂടെയാണ് അവർ ശരിക്കും ചൈന ശരിക്കും റിച്ചായി മാറുന്നത്. അതുപോലെ തന്നെയാണ് ഈ korea എന്ന് പറയുന്നത്. കൊറിയയിൽ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഉണ്ടാക്കാൻ പല പല കമ്പനീസ് ഉണ്ട്. അതിന് വലിയ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വൻ രീതിയിൽ ഈ കൊറിയൻ കെ പോപ്പും സംഭവങ്ങളൊക്കെ ഹിറ്റായതുകൊണ്ട് തന്നെ ഈ korea ഒരുപാട് ബ്യൂട്ടി പ്രൊഡക്ട്സ് പല പല രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നു. ഈ എക്സ്പോർട്ട് ചെയ്യുന്ന ബ്യൂട്ടി പ്രൊഡക്ട്സിൽ പലതിലും മാരകമായിട്ടുള്ള ചില കെമിക്കലുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടിട്ട് ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളും south കൊറിയയുടെ ചില പ്രൊഡക്ട്സ്, അതായത് ചില ബ്യൂട്ടി പ്രൊഡക്ട്സ് ബാൻ ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ഒരുപാട്, അതായത് ഇപ്പൊ അമേരിക്കയ്ക്കും ഫ്രാൻസിനും പിന്നാലെ ഏറ്റവും കൂടുതൽ ബ്യൂട്ടി പ്രൊഡക്ട്സ് കയറ്റി അയക്കുന്ന രാജ്യം south കൊറിയയാണ്. അപ്പൊ നിങ്ങൾക്ക് ആലോചിക്കാം എത്രത്തോളം ഈ ബ്യൂട്ടി പ്രൊഡക്ട്സിന് അവിടെ മാർക്കറ്റ് ഉണ്ടെന്നും എത്രത്തോളം പ്രൊഡക്ഷൻ ഉണ്ടെന്നും. അപ്പോൾ പല രാജ്യങ്ങളും ഇപ്പൊ ഇതിൽ അഡിക്റ്റ് ആയിട്ട് നമുക്ക് തന്നെ ഇപ്പോൾ glassskin ഭയങ്കര trending ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണിത്. സ്നെയിൽ മ്യൂസ്, അതുപോലെ തന്നെ ഫൗണ്ടേഷൻസ്, ഫേസ് ക്രീംസ്, അങ്ങനെ പലതരത്തിൽ ഈ south കൊറിയൻ ബ്യൂട്ടി പ്രൊഡക്ട്സിന് മാർക്കറ്റ് കൂടുന്തോറും ഇവരതിൽ യൂസ് ചെയ്യുന്ന കണ്ടന്റിൽ കെമിക്കൽ കൂടുതലുണ്ടെന്ന് കണ്ടിട്ട് ചില രാജ്യങ്ങൾ, അത്യാവശ്യം നല്ല ചില രാജ്യങ്ങൾ, ഇന്ത്യ അടക്കമുള്ള ചില രാജ്യങ്ങൾ ഇതിന്റെ ചില ബ്യൂട്ടി പ്രൊഡക്ട്സ് ബാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ south കൊറിയൻ ബ്യൂട്ടി പ്രൊഡക്ട്സ് വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോൾ ബ്രാൻഡഡ് സാധനങ്ങൾ വാങ്ങി യൂസ് ചെയ്യാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എസ്പെഷ്യലി സൺസ്ക്രീനിലൊക്കെ മാരകമായിട്ടുള്ള കെമിക്കൽസ് യൂസ് ചെയ്യുന്നുണ്ടെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നമ്മൾ ബേസിക്കലി ഒരു കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മതി. അതായത് എക്സ്പോർട്ട് ചെയ്ത് വരുന്ന സാധനങ്ങളാണ്, അപ്പൊ അത്യാവശ്യം ഇതിന് പൈസ ഉണ്ടാവും. അപ്പൊ ഈ ലോക്കൽ മാർക്കറ്റിൽ നിന്ന് ഈ 500-ഉം 300-ഉം രൂപയ്ക്കൊക്കെ വാങ്ങി തേക്കുന്നതിനേക്കാളും ഭേദം ഈ വെബ്സൈറ്റ് നോക്കിയിട്ട് വാങ്ങാം, അതിൽ ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ട് വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് south കൊറിയൻ സൗന്ദര്യ സങ്കല്പത്തിൽ നമ്മൾ ഇന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. നല്ല രീതിയിൽ പറയാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.